ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നിതേ പുതിയ ഐറ്റമൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത് ശരണ്യ. ഇപ്പൊ പരീക്ഷണ ലോകത്ത് തന്നെയാണ് ശരണ്യ. ഇന്ന് എന്താണെന്ന് പറഞ്ഞുകൂട്?
ഇന്ന് അവലുണ്ട.
ആ കണ്ടാ, പുതിയ തരം ഉണ്ട ഇണക്കിയാണ്, അവലുണ്ട.
അരിയുണ്ട് എന്നെല്ലാം കേട്ടില്ലേ?
അതെ അതെ, അവൽ അരിയുണ്ട, ഗോതമ്പുണ്ട, അതുപോലെ എള്ളുണ്ട, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
അവൽ, അതുപോലെ അവലുണ്ട.
ആ
അപ്പൊ നമുക്ക് അതിന്റെ വീഡിയോട്ടിൽ പോയാലോ?
തീർച്ചയായിട്ടും, കാരണം എണ്ണ പലഹാരം അല്ലാത്തതുകൊണ്ട് ഞാനും കൂടി അരക്കൈ നോക്കാം.
അപ്പൊ നമ്മൾ അടുക്കള തന്നെയാ നിൽക്കുന്നത്.
എന്നാലും അടുക്കളയിലോട്ടൊന്ന് കൂടി പോയേക്കാം.
പോയേക്കാം.
അങ്ങനെയാണോ പറയുന്നത്?
അല്ല, വീടിലേക്ക് പോയേക്കാം.
പിന്നെ ആ ശരി ശരി ശരി. ശരണ്യ, അല്ല അടുക്കളയിലായിട്ട് വന്ന് കൂട്ടുകാരെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ശരണ്യ പാനിയാക്കാൻ തുടങ്ങിയ.
എന്തോ? ഞാൻ പാനിയാക്കാൻ തുടങ്ങി. എന്ന് ഞാൻ ശർക്കര കൊണ്ട് ചെയ്തപ്പോ അവരോട് ഞാൻ എന്നും ശർക്കരയും കൊണ്ടാണോ ചെയ്തെന്ന് ഓർത്ത്.
ആഹാ, ശർക്കര പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മേ,
എന്തോ?
അമ്മക്ക് തേങ്ങ ചിരണ്ടാനുള്ള ഇതാണല്ലേ അവലിൻ്റെ ഇത്.
ആ, എനിക്ക് ഞാൻ തേങ്ങ ചിരണ്ടി
അല്ല, ഈ ശരണ്യ ഓരോ ദിവസം ഓരോ പരീക്ഷണമായിട്ട് വന്നിരിക്കുകയാണല്ലേ?
വന്നിരിക്കണം. അപ്പം സഹായിച്ചു കൊടുക്കാമെല്ലാം ഓർത്തിട്ടാണ്.
അപ്പൊ അത് കാരണം തേങ്ങ ചിരണ്ടണ പണി അമ്മക്ക് കിട്ടി.
ആ,
പിന്നെ കൊള്ളാല്ലേ പരീക്ഷണങ്ങളൊക്കെ? ഇത്രയും ദിവസം ചെയ്തതൊക്കെ നല്ല പരീക്ഷണം.
എല്ലാം നല്ല വിജയമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതെ അതെ അതെ. പിന്നെ ഇന്നത്തത് എങ്ങനെയാണെന്ന് നമുക്കിതുപോലെ കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അതെ അതെ അതെ.
ഇത് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടുണ്ട്.
ശരണ്യ, ശരണ്യ എന്നാന്ന് ഇണക്കണമെന്നാ പറഞ്ഞ?
എന്തോ? അവലുണ്ട്.
അവലുണ്ട. ആ ആഹാ,
അരിയുണ്ടെന്നെല്ലാം കേട്ടില്ലേ?
അരിയുണ്ട എള്ളുണ്ട, അതുപോലെ അവലുണ്ട.
ആ, അവലുണ്ട്.
അതാകുമ്പോൾ അധികം ചെലവ് ഇല്ലാത്ത എളുപ്പം ഇണക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്.
ചെലവൊന്നുമില്ല. ഐറ്റം
പിന്നെ എന്ന് വെച്ചെന്നാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റവും കൂടിയാണ് അല്ലേ?
എല്ലാവർക്കും കഴിക്കാം.
അതെ അതെ, എണ്ണപ്പലഹാരം അല്ലാത്തതുകൊണ്ട്.
അല്ലാത്തോണ്ട് നമ്മൾ എന്നും എണ്ണയിലല്ല ഇട്ട് ചെയ്യുന്നേ, പിന്നെ മാറ്റി പിടിച്ചു.
അതെ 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 അതെ. ശരണ്യയുടെ പരീക്ഷണം കണ്ടിട്ടേ.
ആ ആ അടയുടെ വീഡിയോ കണ്ട് എല്ലാരും വിളിച്ചത്.
ഓ ആ, അടയല്ല, 4 മണി പലഹാരം.
ആ, 4 മണിക്കടി
ആ അതെ അതെ, ആ അട പോലെ ഇരിക്കണ്, എന്നാലും 4 മണി പലഹാരം നമ്മളിട്ട വേണ്ടി. ആ അത് കണ്ടിട്ട് ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തോ ഒക്കെ നോക്കുന്നുണ്ടല്ലോ.
എല്ലാരും വിളിച്ചു. അതമ്മ ഏലക്ക പൊടിക്കാൻ വേണ്ടി പോയതാ.
ആണല്ലേ? ആ ആ പിന്നെ എന്നാണ് ഒത്തിരി പേര് വിളിച്ച്.
ഏലക്ക ഓടിച്ചോണ്ട് വന്ന് വെച്ച്.
ആ, വിളിച്ച എല്ലാവർക്കും നന്ദി.
അതെ അതെ. പിന്നെ ഒത്തിരി പേര് വീഡിയോയിൽ പേര് പറഞ്ഞ് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പേര് പറഞ്ഞെന്നാൽ തീരുന്നില്ല, ഒത്തിരി പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും കൂടി ഒരു ഹായ് കൊടുത്ത്.
ആ, എല്ലാവർക്കും ആയി.
ആ അതെ, കാരണം ഒത്തിരി പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതെ അത് തിളച്ച് ചാടുന്നു, തിളച്ച് ചാടുന്നു.
തീ ഇച്ചിരി കുറക്ക്, ഇച്ചിരി തീ കുറക്ക്, തീ കുറക്ക്,
ആ അതേ കണ്ട അമ്മയും പറ്റാതെ നിപ്പുണ്ട്.
തീ കുറച്ചോ.
മകള് കാണിക്കുന്ന എന്താണെന്നറിയാൻ വേണ്ടി അല്ലേ?
ഇന്ന് ശരണ്യ
ഇന്നും അമ്മ ശിഷ്യാണോ?
അല്ല അല്ല,
അല്ല, ഇന്ന് ശിഷ്യയല്ല, അല്ല, അറിയാവുന്നായിട്ട്
അല്ല, ശിഷ്യല്ല, അമ്മക്ക് അറിയാവുന്ന ഐറ്റാണ്. ആഹാ, ഇന്ന് അമ്മ ഗുരു, ഇന്ന് മകള് ശിഷ്യ
അല്ല, ശരണ്യാണ് ഉണ്ടാക്കുന്നത്.
ആണല്ലേ?
നമ്മുടെ അച്ഛൻ എന്തിനാ എല്ലാരും ചോദിക്കും.
ആ
അച്ഛൻ പാക്കിങ്ങിന്റെ തിരക്കിലായോണ്ട് അച്ഛനെ കാണിക്കാത്ത.
ഞങ്ങൾക്ക് വൈകിട്ടൊക്കെ എപ്പോഴും പാക്കിംഗ് ആയിരിക്കും.
ഞാനും ഇപ്പൊ പോകും പാക്ക് ചെയ്യാനായിട്ട്. ഞാനിപ്പോ പാക്ക് ചെയ്യാൻ പോകും.
അപ്പം നമ്മുടെ തൊഴിലും ഇതിൻ്റെ കൂടെ നടക്കണ്ടേ, അപ്പം അതുകൊണ്ടാണ്.
നടക്കണം. ഞാൻ ഇതെല്ലാം എടുത്ത് തന്നേച്ചും പോകാല്ലെന്ന് ഓർത്തിട്ടാണ്
പിന്നെ അതെ അതെ. പിന്നെ എപ്പോഴും പാക്കിംഗ് വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ ഓർക്കില്ലേ എപ്പോഴും പാക്കിംഗ്
അവളെടുത്ത് വെച്ച അവല്
അവലും എടുത്ത്.
വീഡിയോയുള്ളതെന്ന്, അതാണ് അല്ലേ? അല്ല, പാക്കിംഗ് വീഡിയോ നമ്മൾ ഒത്തിരി ഇട്ടിട്ടുണ്ട് അല്ലേ?
എന്തോ ആ, അതുകൊണ്ടാ പാക്കിങ് ചെയ്യാത്തത് കാണിക്കാത്തത്. കൊറേ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഞങ്ങൾക്ക് ഇതേ ഉള്ള പണിയെന്ന് ചോദിക്കും.
അപ്പോൾ നാളത്തേക്ക് കൊണ്ടുപോകാനുള്ള പാക്കിങ്ങിലാണ്.
ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ വൈകിട്ട് 8 മണിക്ക് ചെയ്യുന്ന വീഡിയോയാ. കാരണം രാവിലെ ഇവര് സെയിലിന് പോയായിരുന്നു. അപ്പൊ താമസിച്ചാ വന്നു കഴിഞ്ഞാ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്.
അതെ അതെ. കാരണം അപ്പോൾ ഒരു പലഹാരമായിട്ട് ആവുകയും ചെയ്യും. അത് തന്നെയല്ല ഇന്നത്തെ
എല്ലാവർക്കും ചോറുന്ന സമയമല്ലേന്ന് നോക്കും.
ശരണ്യ
എന്തോ
ചട്ടിയൊക്കെ വെച്ചല്ല, നെയ്യൊഴുക്കിയാണ്.
ചട്ടി വെച്ചു, ഇനി നെയ്യ് ഒഴിക്കുക.
ആ നെയ്യൊക്കെ ഒഴിക്കുമല്ലേ ഇച്ചിരി?
അയച്ച നെയ്യ് വേണം.
നെയ്യുണ്ടോ അതിൻ്റെ അകത്ത്?
നെയ്യുണ്ട്, നെയ്യ് വരണ്ടേ?
ഇന്നലെ പറഞ്ഞ് ഇനി ഒന്നിനും ഒഴിക്കുകയല്ല, എനിക്ക് ദോശ ചൂടാനുള്ള നെയ്യുള്ളെന്നൊക്കെ ഇന്നലെ പറയണ കേട്ടായിരുന്നു. ആ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ എന്താണ്?
എന്ത് ചെയ്യാനാ, എന്റെ പരീക്ഷണല്ലേ.
ആ
ഇപ്പൊ
ആ അപ്പം നെയ്യൊഴിച്ച്. ആ ആ
ഇച്ചിരി നെയ്യ് വേണം, ശ്രദ്ധിച്ച് കണ്ടോണേ.
ആ അപ്പോൾ അവലിടാൻ പോണ്.
അവളിടാൻ പോന്നു.
ആ ചട്ടകം ഉണ്ടോ? ചട്ടകം
പെട്ടെന്ന് വലിയ തവിയ വെച്ചായിരുന്നല്ലോ.
എന്നാ അത് ഈ ചട്ടകം കൊണ്ട് ഇളക്കിപ്പ.
അയ്യോ, അവളൊന്ന് ചെറുതായിട്ട് ചുമക്കണം.
ആ
കൂട്ടുകാരോടൊക്കെ ഈ ശരണ്യ ഇത് എന്താ ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായും ഞാൻ തന്നെ ഓർക്കണുണ്ട്. പിന്നെ കൂട്ടുകാരുടെ കാര്യം പറയാനുണ്ട്.
പിന്നെ ഒരു കാര്യമുണ്ട്, അവളിവിടെ ഇരുന്നോണ്ട് ഉപകാരമായി. അല്ലെങ്കിൽ ഈ രാത്രി
ഒരു സാധനവും പുറത്ത് പോയി മേടിക്കേണ്ടി വന്നില്ല, എല്ലാം ഉണ്ടായിരുന്നു.
8 മണിക്ക് ഞാൻ
കൂട്ടുകാരെ, ചിലപ്പോൾ വീഡിയോയ്ക്കൊരു ചെറിയ ക്ലാരിറ്റി കുറവ് കാണും, രാത്രിയാണ് എടുക്കണത്.
ഇപ്പം എടുക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടുള്ളൂ.
അതെ,
കണ്ടാ
ഇത് വറുത്ത് വരുമ്പോൾ ചെറുതായിട്ടേ കാണുള്ളൂ അല്ലേ?
ആഴ്ച വറുത്തമ്പോ ചെറുതായിട്ടേ കാണത്തുള്ളൂ.
ശരണ്യ,
എന്തോ
അച്ഛനോട് പറഞ്ഞായിരുന്ന?
അച്ഛനോട് പറഞ്ഞായിരുന്നു, വരുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. പാക്കിങ്ങിന്റെ ഇടയ്ക്ക്
എന്നാ പുറകാട്ട് തിരിഞ്ഞ് നോക്കിക്കേ.
അച്ഛൻ വന്നു.
എന്നാണ് ചേട്ടനെ അവല് നനക്കണം.
അവല്
കണ്ട
അവലെന്താ നനക്കാൻ പോണ? പിന്നെ
അവലുണ്ട.
അവലുണ്ടാ?
ഇന്നലത്തത് അട എന്നാണ് 4 മണി അട.
അല്ലച്ചാ, അതല്ല, അവലൂസുണ്ടാ എള്ളുണ്ടാ എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതൊരു വലിയ ആ ഇത് അവലുണ്ട്. എന്നാണ് അവലുണ്ട്.
അവലുണ്ട.
ആ, അരിയുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അവലുണ്ടാ?
ഇത് ആ ഇത് എന്താണ് ഇപ്പൊ അല്ല ഇപ്പൊ എന്താണ് ഇത് ചെയ്യാൻ തോന്നി?
ശരണ്യയുടെ
എനിക്കങ്ങനെ ഒരു പരീക്ഷണം ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. ഞാൻ അമ്മോട് ചോദിച്ചു, അമ്മ അവലിരിപ്പുണ്ട്.
ആ
അപ്പൊ അമ്മ അഞ്ഞ അവലും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്, എന്നാ ശരണ്യപ്പം ഉണ്ടാക്കിക്കോളെ.
ആ
ശരണ്യ വറുത്ത് തീർന്നില്ലേ?
എന്തോ വറുത്ത്, അയ്യോ അത് ഇതാ ശർക്കര പാനി.
എന്നാ
ആ ചൂട് പാനിയ ചെന്ന
അല്ല അല്ല, ഞാൻ നോക്കിയപ്പോളേ ഇത് കണ്ട കട്ടൻ കാപ്പി തിളപ്പിച്ച് വെച്ചിരിക്കും പോലെ തിളച്ചിരിക്കും. ഞാനെടുത്ത് കുടിച്ചേരെ ഇപ്പൊ
ഇപ്പൊ ശർക്കര പാനി എടുത്ത് വായിലൊഴിച്ചേനെ.
ഇത് കണ്ടത് അല്ല അല്ല ശരണ്യെ
കറക്റ്റ് കട്ടൻ കാപ്പിയുടെ മന്തക്കകത്തിരിക്കുന്നത്.
അല്ല, ആ പാത്രത്തിലാണ് കാപ്പി തിളപ്പിച്ച് വെക്കണ കുടിക്കണത്.
പറഞ്ഞ ഞാനെടുത്ത് കുടിക്കും. അതാണ് ഞാനേ
അച്ഛൻ അതല്ല, അച്ഛൻ എന്നാ നമ്മൾ
അമ്മ ഇപ്പൊ അച്ഛന്റെ വായൊക്കെ പൊള്ളിയെന്നെ ശർക്കര പാനി.
വേറെ ഒന്നും പറയല്ലേ നീ.
അതല്ല അച്ഛൻ പാക്കിങ്
ശർക്കരപ്പാനി എടുത്ത് കുടിച്ചാ?
ചൂട് കട്ടൻ കാപ്പിയാണെന്നും പറഞ്ഞേ.
അല്ല അതറിയോ എന്താ അറിയോ, ഇവിടെ ഈ കട്ടൻ കാപ്പി എടുത്ത് വെക്കണ ഒരു പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൽ ശരണ ഇരിക്കണേ. ഞാനേതായാലും കുടിച്ചില്ലല്ല.
അല്ല, ഞാൻ കണ്ടോണ്ട് ഭാഗ്യമായി, അല്ലെങ്കിൽ എടുത്ത് കുടിച്ചേനെ. പിന്നെ ഒരു കാര്യമുണ്ട്,
ഇത് നാളെ എനിക്ക് ഇത് വീഡിയോയിൽ കമന്റ് അല്ല, നാളെ കമന്റ് കൂടുതൽ വരും കേട്ടോ.
അവലുണ്ട ഒരു പരിപാടി ആയേനെ.
എനിക്ക് ദൈവം എനിക്ക് പണി കിട്ടും നാളെ.
അല്ല, അവലുണ്ട ഇപ്പൊ നല്ലൊരു പരിപാടി ആയേനെ.
ആ
ഞാൻ അവളുണ്ടെങ്കിൽ ഞാൻ ശർക്കര തിരക്കി വേറെ കടയിൽ പോണ്ടി വന്നത്.
അപ്പൊ എന്റെ അല്ല അച്ഛന്റെ അത് കണ്ട എന്നാലും പറയാനാണ് അവിടെ അവര് നനച്ചാലും അവരുണ്ടോ നനച്ചാലും മതി, എന്റെ വാ എങ്ങനെയെങ്കിലും പോട്ടെ എന്നാ കണക്കൂട്ടിക്കൊണ്ടാണ്.
അപ്പൊ അച്ഛന്റെ വാ പൊള്ളണതല്ല.
അതല്ല, ഇത് ചെറിയ തണുപ്പ്.
പിന്നെ ചെറിയ തണുപ്പാ അന്ന് ചെറിയത് കൂടി ഈ ചെറിയ തണുപ്പാണ് കയ്യിലൊഴിച്ചു തരാം, കയ്യിലൊഴിച്ചു തരാം.
അതിപ്പോ ഇപ്പൊ അരിച്ചു വെച്ചതേ ഉള്ളു.
ഇത് കണ്ട ഇത് ഇതുപോലെ ഈ പാത്രത്തിൽ
ആണത്തെ എനിക്കറിയാം.
അത് ഞാനെടുത്ത്
അയ്യോ, ഒരു പ്രാവശ്യം ഇഞ്ചി ടെസ്റ്റ് ചെയ്യാൻ തന്നത് ഞാനിപ്പോഴും മറക്കുകയില്ല.
അത് അത് ഇങ്ങനെ അടപ്പത്ത് കിടക്കണ സാധനമാണ്. സാധനം അടപ്പത്തിരുന്ന സാധനം തന്നെയാണ്. അതെടുത്ത് കയ്യിലെടുത്ത് ശരിയാണ്. ഇതല്ല, ഇത് ഒറിജിനലായിട്ട് ഇങ്ങനെ നീ അല്ല ശുചിമോനെ നോക്കി ഈ സാധനം ഇത് കട്ടൻ കാപ്പി തിളപ്പിച്ച് വെച്ചിരിക്കുമ്പോൾ ഈ പാത്രത്തിൽ ഇത് പരന്ന പാത്രത്തിലാണെങ്കിൽ തോന്നും കുഴപ്പമില്ല.
ആണാണ്, ശരിയാ, എനിക്കറിയാച്ച.
ഇത് അങ്ങോട്ട് ഇറങ്ങിയാലോ ഇങ്ങോട്ട് ഇറങ്ങിയാലോ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടൊന്നും പോരുകയില്ല. തന്നെ ഞാൻ തന്നെ ഞാൻ എനിക്ക് ഇച്ചിരി പാക്കിങ് ചെയ്തിട്ട് കിടക്കാണ് ശരണ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ.
എന്തോ ഒരു അബദ്ധം പറ്റി അച്ഛൻ. അപ്പൊ കൂട്ട്
കൂട്ടുകാരെ, അച്ഛൻ ഇച്ചിരി തിരക്കിലായെന്ന്.
പാക്കിങ്ങിന്റെ തിരക്കായിരുന്നു, അതിന്റെ ഇടയ്ക്കാന്ന് പറഞ്ഞ അപ്പോഴാണ് കട്ടൻ കാപ്പി ഇരിക്കണ.
മക്കളെ എനിക്ക് ഇച്ചിരി തിരക്കായതുകൊണ്ടാണ്. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ ശരണ്യയാണല്ലോ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ
അതെ.
അപ്പൊ അതെ,
അടുക്കള മുഴുവൻ ശരണ്യനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾ എന്നാൽ പോലും അമ്മ എന്നാൽ പോലും വിട്ടു തരത്തില്ല. മകൾ തന്നെ ചെയ്തോ കേട്ടാ.
അപ്പൊ ഞാൻ ചെയ്ത്
ഓക്കെ,
അപ്പൊ ഉണ്ടാകുമ്പോ ടേസ്റ്റ് ചെയ്യാൻ അച്ഛനെ വിളിക്കും.
ഓക്കെ.
അതിനും ഞാൻ വരണം.
ആഹാ, അച്ഛനാണ്.
ശരി ശരി, ആയിക്കോട്ടെ കേട്ടാ.
ആ, അപ്പൊ അതുവരെ അച്ഛൻ പാക്ക് ചെയ്തു.
ശരി. അത് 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 എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരണ്യക്ക് വേണ്ടി
അതെ.
അച്ഛൻ വിളി.
എല്ലാ നല്ലവരായ ആൾക്കാർക്കും വേണ്ടി ടേസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടാ. ഓക്കെ.
അപ്പൊ ഇത് മതി.
എന്തേ അതായല്ലേ? ആ, അപ്പൊ അത് ഓഫാക്കിയത്.
ഓ, തേങ്ങ ഇടണം.
ആ, തേങ്ങ ഇടണമല്ലേ? ആ, എന്നാ ആ
തേങ്ങായും 2 കഷ്ണം ഏലക്കായും.
ഏലക്കായ രണ്ടല്ല കേട്ടോ, പറഞ്ഞു വന്നപ്പോൾ രണ്ട്, പക്ഷെ അത് മൂന്നാലെണ്ണം ഉണ്ട്.
അപ്പൊ ഞാൻ ഇല്ല, രണ്ടേ ഉള്ളൂ.
ആ ആണോ? ആ, എന്നാ ഓക്കെ, ഇട്ടോ.
2 കഷ്ണം ഇടാൻ പാടുള്ളൂ.
ആണോ?
ആ, അങ്ങനെയാണ്.
അങ്ങനെയാണല്ലേ? ഒന്ന് ഇട്.
അപ്പൊ തേങ്ങ
ഇങ്ങനെയൊക്കെ നിയമം എഴുതി വെച്ച കാര്യം ആർക്കറിയാം? ഏലക്കായ രണ്ടേ ഇടാവുള്ളൂ.
ഒത്തിരി ഇട്ട കുത്തലാവും.
ഓ, അങ്ങനെയാണ്. എന്നാ ശരി. ഏതായാലും ശരണ്യയുടെ പരീക്ഷണം തേങ്ങ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. സാധാരണ അവല് നനക്കുമ്പോൾ തേങ്ങ ചേർക്കും. ആ, ഏതായാലും ഇനി ഇളക്കി മിക്സ് ചെയ്യുക കേട്ടാ.
ഇതിപ്പം റെഡിയാവും.
അതുവരെ വെയിറ്റ്. എന്തായി, കഴിഞ്ഞില്ലേ ശരണ്യ?
കൂട്ടുകാരെ, ഇതും തേങ്ങയെല്ലാം ഇട്ട് ഏലക്കെല്ലാം ഇട്ട് ഇനി ഞാനിത് തീ കെടുത്താൻ പോവാം.
ആ
ഇനി എന്താ വഴിയെന്നല്ല ആലോചിക്കുന്നേ, കാണിച്ചു തരാം. ഇത് ഈ തേങ്ങ എടുത്ത പാത്രത്തോട്ട് കുടഞ്ഞിടണം.
ആ
കുടഞ്ഞിട്ടിട്ട് പിടിക്കല്ലേ,
ആ ഞാൻ ചെയ്യല.
ഇതൊന്ന് തണുക്കണം.
ആ
തണുത്തുമ്പോ ഇങ്ങനാണോ ശരണ്യ ഉണ്ടാക്കാൻ പോകുന്നല്ലേ നിങ്ങളുടെ സംശയം? അല്ല, ഇത് മിക്സിക്കകത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം ബാക്കി വീഡിയോ.
ആ, ഓക്കെ ഓക്കെ
ഇനി തണുക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക കൂട്ടുകാരെ.
ഓക്കെ.
അങ്ങനെ ഞാൻ പൊടിക്കാൻ എടുത്തിട്ട് ചെറിയ ചൂട് വേണം, അല്ലെങ്കിൽ തണുത്ത് പോയാൽ ഇത് ഈ പൊടിഞ്ഞ് കിട്ടത്തില്ല.
ആ, പൊടിഞ്ഞ് കിട്ടാൻ പാടാ.
അപ്പം നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ പൊടിച്ചോണ്ട് വരെ
ശരി.
കൂട്ടുകാരെ നല്ലതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്
ആ, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്.
കണ്ട.
അതെ അതെ അതെ, അവലൂസ് പൊടി പോലെ തന്നെയുണ്ടല്ലേ? ഞാനും ഒന്ന് കൈയിട്ടൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ.
ഇച്ചിരി കൂടി ഇരിപ്പുണ്ട്.
രണ്ടായിട്ട് നമുക്ക് അരയ്ക്കാൻ പറ്റത്തില്ല.
ആ, എന്നാ ബാക്കി കൂടി പൊടിച്ചോണ്ട് വാ തന്നെ.
അപ്പൊ എന്തോ
പിന്നെ എന്തിനാണ് ചട്ടി വെച്ചിരിക്കണത്?
ഇനിയാണ് പണി കിടക്കുന്ന എൻ്റെ കൂട്ടുകാരെ.
ദേ വറുത്തതൊന്ന് കാണിച്ച് പൊടിച്ചു വെച്ചിരിക്കണത്. ദേ കണ്ട, അവല് തേങ്ങായും വറുത്തതൊക്കെ പൊടിച്ചു വെച്ച്.
പൊടിച്ച് വെച്ചിട്ടുണ്ട്, നല്ല മണമാ.
അപ്പം നല്ല സ്മെല്ലും ഉണ്ട്.
ഞാൻ മുന്തിരിയും
ഇനി എന്നാണ് പരിപാടി? ആ,
നോക്കിയെടുക്കട്ടെ.
എന്നാ നെയ്യൊഴിക്കുകയാണോ?
നെയ് നെയ്
കൈ ആ പാത്രത്തേട്ട് മുട്ടരുത് കേട്ടോ. കുടയുമ്പോൾ ആ പാത്രത്തിൻ്റെ വക്കേട്ട് കൈ മുട്ടും. ഞാൻ പറയണ കേൾക്കണുണ്ടോ ശരണ്യ?
എന്തോ ഞാൻ
പാത്രത്തിൻ്റെ വക്കേട്ട് കൈ മുട്ടുവന്ന്.
ഇല്ല മുട്ട, ഞാൻ സൂക്ഷിക്കുന്നുണ്ട്.
ആ
അതേ ശ്രദ്ധിച്ചില്ല, നെയ്യ് വീഴുന്ന
ആ, എനിക്ക് തോന്നി ശരണ്യ ഞാൻ പറയണ ശ്രദ്ധിച്ചില്ലെന്ന്.
കൂട്ടുകാരെ ഒന്നും തോന്നല, ഞാൻ കേൾക്കാത്തോണ്ടാണ് ഞാൻ ശ്രദ്ധിച്ച് നെയ്യുടെ തീർതിയായി പോയോ.
ആ ആ, ശരി ശരി.
അപ്പൊ നമുക്കിത് ഇടാം.
ആ, അണ്ടിപ്പരിപ്പും. ഇനി അണ്ടിപ്പരിപ്പൊക്കെ തീർന്നെന്ന് തോന്നുന്നു. ഇനി ഞാൻ വീണ്ടും മേടിച്ച് വെക്കണമെന്ന് തോന്നുന്നു. അഞ്ചാറെണ്ണേ ഉള്ളു കേട്ടാ.
എല്ലാം തീർന്നു കേട്ടോ.
ആ, ഇത് കറുത്ത മുന്തിരിയല്ല, കിസ്മിസാണ് ഇടണം.
നെയ്യുടെ രണ്ടുമുണ്ട്.
ആ, കറുത്തതും ഇടണുണ്ടോ?
ആ
ഒരു രക്ഷയില്ല ശരണ്യയുടെ ഒരു പരീക്ഷണം. ആ, കറുത്തതും ഉണ്ടല്ലേ അതിൽ.
രണ്ടുമുണ്ട്.
ആ, ഇത് കുറച്ചല്ലേ ഉള്ളു. ആ, കുറച്ച് മതിയല്ലേ?
കുറച്ച് മതി.
ആ, നേരാണ്, കുറച്ചേ ഉള്ളു കേട്ടോ.
ഇതെന്തിനാണെന്നറിയാമോ? നമ്മളിങ്ങനെ ഉണ്ട എടുക്കുമ്പോ അതിന്റെ നടുക്കെടുത്ത് വെക്കാൻ വേണ്ടി.
ആ, ഈ ലഡുവിനൊക്കെ ഇരിക്കണ പോലെ അല്ലേ?
ആ
ലഡുവെ ഓരോ മുന്തിരി ഇരിക്കുകയല്ലേ?
ഓരോ ഓരോ മുന്തിരിക്കത്തില്ലേ, അതുപോലെ നമുക്ക് ഓരോന്ന് വെക്കാൻ വേണ്ടി.
ആ, അതിന് വേണ്ടിയാണല്ലേ. ഓ, ശരണ്യ പാത്രത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതെ,
അല്ല, എന്നിട്ടെന്താ തീ ഓഫാക്കാത്തത്?
ഇനി അനാവശ്യം.
ഇനിയും ഓഫ് ചെയ്യാം.
ഇനി ഈ നമ്മൾ പൊടിച്ചെന്ത് ചെയ്യണോ, ഈ നെയ്ക്കകത്തോട്ട് ഇടണം.
ആ ആഹാ, ആ, അത്ര മതി. ബാക്കി ആ പാത്രത്തെ ഇരിക്കട്ടെ.
അപ്പൊ നമ്മള്
ഉം,
ഇതിട്ടു.
ഉം.
ഇനിയാണ് ഇനി വറക്കണ്ട.
ഇനിയും വറുക്കണോ? ആ ആ, നെയ്യല്ല, ശർക്കര.
നെയ്യില്ലേ, നെയ്യല്ല നമ്മുടെ ശർക്കര, അത് ഇച്ചിരി ഒഴിക്കണം.
ആ, ശർക്കര പാനി ഇപ്പം അച്ഛൻ അബദ്ധം പറ്റിച്ചേനെ.
പറ്റിച്ചനെ നമ്മൾ ഇച്ചിരി എടുത്തുള്ളൂ കേട്ടോ.
ആ ആ, ഒത്തിരി ലൂസിൽ ഒഴിക്കാൻ പറ്റിയല്ലോ അല്ലേ?
ഇല്ല, അപ്പൊ നമ്മൾ തീ നിർത്തി.
ഉണ്ട പിടിക്കേണ്ടതാണല്ലേ? ആ, ഇത് ചെറു ചൂടോടെ വേണമല്ലേ പിടിക്കാൻ?
പിടിക്കാൻ ലഡു പിടിക്കണം.
ലഡു പിടിക്കണ പോലെ. ആ, ലഡുവിൻ്റെ കാര്യം എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ നമുക്ക് ഇവിടേക്ക് ലഡു ഉണ്ടാക്കിയിടാം.
ആ, അത് തന്നെ.
ആവശ്യത്തിന് നെയ്യ്.
ആ, പാനി നെയ്യെന്നേ വായി വരുന്നുള്ളല്ലേ?
അപ്പം ആ പാനി ഒഴിക്കണം.
ആ,
അപ്പൊ ഞാൻ ഇറക്കി താഴെ വെച്ച് നമ്മൾ എടുത്ത മുന്തിരിങ്ങ എല്ലാം ഇന്നത്തെ ഇടാൻ പോവാ.
ഇട്ടിളക്കിയാണ്.
ഇട്ടിളക്കുക.
അല്ലെ പിന്നെ ആദ്യം പറഞ്ഞ് ഓരോന്ന് ഇട്ട് പിടിക്കുമെന്നൊക്കെ.
അങ്ങനെ മുട്ടി പിടിക്കുമ്പോ ഓരോ ചില ഉണ്ടക്കകത്ത് കാണത്തില്ല.
ഉം. ആ ആ.
ഇനി ഏതെല്ലാം ഉണ്ടക്കകത്ത് കേറിക്കോളും.
ഉം. അപ്പളപ്പം പ്ലാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ശരണ്യ.
അപ്പപ്പ മാറ്റിക്കൊണ്ടിരിക്കുക.
അപ്പം ഇനി ഉണ്ട പിടിച്ചാൽ മതി.
ഇനി ഉണ്ട പിടിക്കാൻ പോവാ.
കൈ പൊള്ളരുത് കേട്ടാ.
ഇല്ല.
അമ്മയും വേണേ ഒരെണ്ണം പിടിച്ചമ്മ പിടിച്ചോ.
ഒരെണ്ണം പിടിക്കാം,
പിടിച്ചോ, കൈ ആയിട്ട് വാ.
ഒരെണ്ണം പിടിക്കാം.
കണ്ട ശരണ്യ ഉണ്ട പിടിക്കണ കണ്ട. അമ്മ ദേ കൈ കഴുകി വെച്ച് വന്നു. ആഹാ, അടിപൊളി സാധനമാണ് കേട്ടാ. ഒന്ന് വെച്ചേ, പാത്രത്തിൽ വെച്ചേ, കാണട്ടെ. ദാ.
ചെറുത് മതി, ഒത്തിരി വലുത് മതി.
ചെറിയ ഉണ്ട മതി കേട്ടാ അമ്മ, ഒത്തിരി വലുത് വേണ്ട. കാരണം തിന്നാൻ മടുക്കരുതല്ലേ. മടുക്ക.
മടക്കരുത്,
തിന്നാൻ മിടുക്കരുത്.
മടക്കരുത്.
അങ്ങനെ ഇടയ്ക്ക് ഞങ്ങൾക്ക് വെള്ളി വീഴുമല്ലേ.
അത് നമ്മുടെ കൂട്ടുകാരെ ഒന്ന് ചിരിപ്പിക്കണ്ടായോ?
ഇതെങ്ങനെയുണ്ട്?
അതുകൊണ്ടാണ്.
ആ,
ഇതെങ്ങനെയുണ്ട്?
എവിടെയമ്മ?
അത് കുഴപ്പമില്ല.
ആ കൊള്ളാം. ഇത് അരിയുണ്ട പോലെ തന്നെ ഇരിക്കണ്.
ആ, ഇത് അരിയുടെ പോലെ ഇനി തിന്ന് നോക്കുമ്പോ ഇനി എങ്ങനെയാന്ന് എനിക്കറിയാമല്ലേ.
പക്ഷെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്.
നല്ല നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ശരണ്യ അച്ഛനെ വിളി.
എന്തോ അച്ഛാ
അച്ഛാ ഇവിടെ ഉണ്ടയൊക്കെ ഉരുട്ടാൻ തുടങ്ങി വാ അല്ലേ
ആ പറഞ്ഞോ.
ഉണ്ട അച്ഛാ,
അച്ഛൻ.
അച്ഛൻ വരുമ്പോ ഉണ്ട ഉരുട്ടി
എന്താ
ദേ ഉണ്ട ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട ഉരുട്ടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വാ.
ഉണ്ട ഉരുട്ടാൻ?
ഉണ്ട ഉരുട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ഉണ്ട
ആ
അല്ല, ഇനിയിപ്പോ ദേ ഈ ഉരുണ്ട ഉരുട്ടി പാത്രത്തിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചു ഇനി രണ്ടാം മൂന്നാം ഉണ്ട ഉരുട്ടാൻ കൂടി അമ്മക്കും കൂടി തികയല്ല.
ഉരുട്ടും.
ഇനി ഞാൻ കൂടി ഉരുട്ടുമ്പോൾ എൻ്റെ കൈ എല്ലാം കൂടി ഇരിക്കും.
ആ
ആ, ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കൈയൊക്കെ തേച്ച് കഴുകണ്ടേ?
അതന്നെയല്ലേ ഇനി പോയി കൈ കഴുകണം.
ഇനി ആ നേരത്തെ അമ്മയും മകളും കൂടി അങ്ങോട്ട് ഉരുട്ടി വെച്ചാൽ നമുക്ക്
ഉരുട്ടിയ ഉണ്ടയൊക്കെ കണ്ടാ? ദേ
നല്ല ഭംഗിയില്ലേ?
ആ കൊള്ളാം, നല്ല നല്ല
ദേ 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 കണ്ട, ദേ കണ്ട,
എങ്ങനെയുണ്ട്?
കൊള്ളാം കേട്ടോ.
നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നല്ല എല്ലാം നല്ല ഒരേ രീതിയിൽ തന്നെ അമ്മയും മകളും കൂടിയൊക്കെ ഉരുട്ടി ഇതെങ്ങനെ ഒപ്പിക്കണമെന്നറിയാൻ പറ്റില്ല.
ആ
എല്ലാ തൂക്കത്തിലും ഇങ്ങനെ ശരി തൂക്കത്തിലൊക്കെ.
എല്ലാം ഒരേ അളവിൽ ലഡു കണക്കല് പരിപാടിയൊക്കെ
ആ ആ നേരെ ശരണ്യക്ക് ഇനി ലഡു കണക്കാനുള്ള പരിപാടി.
ആ ലഡു
ഏ
അത് ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞു ഞങ്ങൾ ലഡു ഉണ്ടാക്കി ഇടാമെന്ന്.
കണക്കുവാ ചേട്ടനെ.
ആ അല്ല അല്ല, ഇത് നല്ല ലഡുവിൻ്റെ അതേ ആ രീതിയിൽ തന്നെയാണ് ഇപ്പം അത് ചെയ്തത്.
ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു. അതെ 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 അതെ. ആ
അല്ല, നമ്മൾ വീഡിയോക്കകത്ത് ഇല്ലാതെ നമ്മൾ ഒരു ദിവസം ലഡു ഉണ്ടാക്കി ഓർക്കുന്നുണ്ടോ?
ആ അതെ അതെ അതെ, അത് നല്ലതായിരുന്നു.
ആ വീട് ഇല്ലാതെ ഇവിടെ ഒരു പ്രാവശ്യം ശരണ്യ കണക്കാൻ ശരിയാ.
ആ ശരിയാണ്, നല്ലതായിരുന്നു.
ആ, അത് കുഴപ്പമില്ല. അന്ന് നമ്മൾ ഇത്രയും ചിന്തിച്ചില്ല.
അതെ
ഒരു മുന്തിരി ഇതിവിടെ പൊക്കത്തിലും വെച്ച്
ആ
ആ, കറുത്ത മുന്തി.
അല്ലേ?
ആ ആ ആ
അതെ അതെ.
കറുത്ത മുന്തിരി പറഞ്ഞ പൊക്കം.
അച്ഛാ
പറഞ്ഞോ.
ഇത് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കച്ചാ.
അല്ല, എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാതെ ഞാൻ
ആ അതെന്താന്ന് വെച്ചാ?
അതെ, ഇത് മധുരമുണ്ടേ.
അച്ഛനും ഉണ്ട്.
ആ ആ
അപ്പം എനിക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കും, കഴിക്കാനായിട്ട് കഴിക്കും.
ആ ആ അതെ അതെ.
ഇപ്പം ഈ ഞാൻ ഇച്ചിരി ആഹാരം കഴിച്ചിരിക്കുകയാണ് ജീവിച്ചത്.
കാരണം കൂട്ടുകാരെ, ഇത് ഇണക്കുന്നത് വൈകുന്നേര സമയമാണ്. അത് കാരണമാണ് അച്ഛൻ സാധാരണ ഒരു 4 മണിക്കൊക്കെ ആണെങ്കിൽ ഓക്കെ.
ആ അന്നേരമൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ എടുത്ത് കഴിക്കും.
കാരണം ഇപ്പം തന്നെ മണി 8:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഈ സമയത്തൊക്കെ ഇനി മധുരം കഴിച്ചാൽ പിന്നെ അവസാനം എനിക്ക് കിടന്നുറങ്ങണ്ടേ?
അപ്പൊ
ശരണ്യ ശരണ്യ കാണിക്കാത്ത ചില കുഞ്ഞുങ്ങൾ, ഏത് ഈ 2 വയസ്സുള്ള 1.5 വയസ്സുള്ള കുഞ്ഞുങ്ങൾ കുസൃതിത്തരം കാണിക്കുമ്പോഴാണ് എൻ്റെ മകൾ കാണിക്കുന്നത്.
അപ്പൊ അപ്പൊ വേറൊരു കാര്യമുണ്ട് ഇന്നത്തെ ആ
കാരണം ഈ കുസൃതിത്തരം കാണിക്കുമ്പോഴുള്ള പരിപാടികളാണ് ഇപ്പോൾ കാണിച്ചത്. എല്ലാ ദിവസങ്ങളും കാണുന്നത് TV കാണിക്കുന്നുണ്ട്.
നാളെ എന്തിനാ പരീക്ഷണം കണ്ടുപിടിക്കും.
ആഹാ.
നാളെയും കണ്ടുപിടിക്കും.
ശരണ്യ
നാളെ ഞങ്ങൾ സെയില് പോകും, വൈകിട്ടേ വരുള്ളൂ.
വൈകിട്ടേ വീഡിയോ ഉള്ളൂ.
ആ
വൈകിട്ട് വരുമ്പോ കണ്ടുപിടിച്ച്
അതെ
അത്
വെച്ചേക്കാം
അതെ.
തീർന്നല്ലേ എല്ലാം?
അല്ലേ?
അപ്പം അതെ,
തീർന്നു.
ദേ നമ്മുടെ ഉണ്ട്.
അത് തീർന്നു.
തീർന്ന് ഉണ്ടെല്ലാം കണ്ട, അടിപൊളി ഉണ്ടയാണ് ഉരുട്ടി
ദേ.
കൊള്ളാം, അല്ല കൊള്ളാം
വെച്ചിരിക്കണത് അല്ലേ?
പിന്നെ ഒരു കാര്യമുണ്ട്, കുറച്ചുണ്ടേ ഉണ്ടാക്കിയുള്ളൂ.
കൊള്ളാം. മതി, അത്
എന്താ ഞങ്ങളാകെ 8 പേരേ ഉള്ളൂ.
ആ, 8 പേരെന്ന് ഉദ്ദേശിച്ച ഞങ്ങൾ 4 പേരും പിന്നെ
അതെ
നാല് പേര്.
ചേട്ടൻ.
ചേട്ടനും കുടുംബവും തന്നെ.
എന്തോ
അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യണ്ടേ?
അപ്പൊ ഇന്ന് നമുക്ക് കൊടുക്കാൻ പോകുന്ന ആരെയാ?
ആ ആഹാ, അച്ഛനിപ്പോ വേണ്ടെന്ന് പറഞ്ഞ കാരണം
അമ്മയ്ക്ക് കൊടുക്കാം.
അല്ല അല്ല, ഞാൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല,
അമ്മക്കാ. ആ ആ
അപ്പൊ പിന്നെ
കഴിക്കാനിട്ടല്ല. ഈ 8:30 മണി 8:30 മണിയായി.
അതെ അതെ
ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഇച്ചിരി ഭക്ഷണം കഴിച്ചത്, അതുകൊണ്ടാണല്ലോ, വേറെ ഒന്നുമല്ല.
അതെ അതെ. അല്ല, ശരണ്യ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്ക്.
പിന്നെ അല്ല, മകള് ടേസ്റ്റ് ചെയ്യാൻ
എനിക്ക് വേണ്ട.
അല്ലല്ലേ, ഇതൊക്കെ പരീക്ഷിച്ചു ഞങ്ങൾക്ക് തരികണ.
അല്ല,
എന്തിനാണ് പരീക്ഷിക്കുന്നത്? പരീക്ഷിച്ചോണ്ട് കണ്ടല്ല.
അതെ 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 അതെ.
ഇനി ഇവിടെ ഇതിവിടെ ഇനി ഇവിടെ കാണിയല്ലേ ഇത്?
പിന്നല്ല,
ആണ് ശരണ്യ.
അച്ഛനെ വെച്ച വേണോന്ന് ഞാൻ എടുത്തതിന് വേണം.
അതെ.
ആ, സാധനം എങ്ങനെയുണ്ട്?
ആ
സാധനം കൊള്ളാം.
നല്ലതാ.
നല്ലതാ നല്ല.
ആ
പിന്നെ അവർ എന്തുണ്ടാണത്?
അവലുണ്ട.
അവര് അവരുണ്ട്.
അവലുണ്ട.
അതെ. അപ്പം നിങ്ങളും ഇതുപോലെ കൂട്ടുകാരെ വീട്ടിലൊക്കെ ഒന്ന് പരീക്ഷിക്കണം കേട്ടാ.
അതെ,
വലിയ ചിലവൊന്നുമില്ല ഇതിന്, അല്ലേ?
നിസ്സാര കാര്യമല്ലേ?
നിസ്സാരം.
അതെ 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 അതെ.
നിസ്സാര കാര്യമുള്ളൂ.
അപ്പോൾ ഞങ്ങളുടെ അല്ലേ, ആ ഒരു കടിയാകും
ചായ കുടിക്കുമ്പോഴൊക്കെ ഓരോ
അല്ല, അത് തന്നെയല്ല, ഇതൊരു ദിവസം ഇരുന്നാലും ചീത്തയാകത്തില്ലല്ലോ,
ചായയുടെ കൂടെ. അതെ അതെ
പ്രത്യേകത.
ചീത്തയാകത്തില്ല.
അതെ അതെ.
കുപ്പിക്കകത്തിട്ട് അടച്ചു വെച്ചാ മതി.
അപ്പോൾ കൂട്ടുകാരെ, സന്ധ്യ നേരമായി.
പിള്ളേരുടെ
അപ്പോൾ ശരണ്യയുടെ പരീക്ഷണം ഏകദേശം വിജയിച്ചിരിക്കുകയാണ്.
അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലൈക്ക്
അല്ലാതെ ഒരു കാര്യം പറയട്ടെ, ഇത് ശരണ എപ്പോഴും ഈ മധുരം ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടോ, കഴിക്കണ കണ്ടല്ലോ, ഷുഗർ കയറും.
ആ ഷുഗർ കയറും.
ഈ അമ്മക്ക് പിന്നെ മധുരം കണ്ട പിന്നെ വിടുന്ന പ്രശ്നമില്ല. ഇച്ചിരി പായസം വെച്ച പായസമാണെങ്കിലും കഴിക്കും.
അതെ അതെ.
അപ്പം ചിരിക്കണം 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 ചിരിക്കണം.
അല്ലേ, ഇത് ശർക്കരക്ക് ഷുഗർ ഇല്ലേ?
അപ്പം അല്ല, ശരണ്യ ഒരു രീതിയിലൊക്കെ അവൾ ഓരോ പാചകങ്ങൾ കണ്ടുപിടിച്ച് ചെയ്യണ നല്ല കാര്യം തന്നെ.
പക്ഷെ ഞാൻ ഒത്തിരി തരില്ല.
അല്ല,
നമുക്ക് അത് ശരിയായില്ല.
പിന്നെ പരീക്ഷണത്തിൽ
ശർക്കരക്ക് ഷുഗർ ഇല്ല.
പിന്നെ പരീക്ഷണം അത് അല്ല,
പങ്കെടുക്കണ്ടേ അല്ലേ അമ്മേ?
ആ,
പരീക്ഷണത്തിൽ അതിന് പരീക്ഷണത്തിൽ പങ്കെടുക്കണതിന് ഞാനൊന്നും അഭിപ്രായം പറയാം.
ആ
അത് ശരണ്യയോടുള്ള താല്പര്യം കൂടി തന്നെ.
അതെ അതെ.
ആരെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണ്ടേ?
കഴിക്കണം കഴിക്കണം. അത് അമിതമായ അമൃതം വിഷം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കും പോലെയല്ല, എൻ്റെ ഭാര്യ കഴിക്കണ്ട, കാരണം കൂടുതലായിട്ട് കഴിക്കണ്ട എന്നേ പറഞ്ഞോളൂ.
എന്തൊരു സ്നേഹമാണ് ഭാര്യയോട്. അപ്പൊ അപ്പം
ഒത്തിരി മധുരമൊന്നും
ഇത്രയൊന്നും പറഞ്ഞ് നീട്ടുന്നില്ല.
നമ്മൾ ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല.
അതുകൊണ്ട്
ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു.
ഇത്രയുള്ളൂ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ഏറ്റവും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അമേരിക്കന്ന് വിളിച്ച ചേച്ചിക്കൊരു ഹായ്.
അതെ, എന്താ
എന്നാണമ്മ?
അമേരിക്കന്ന് രാവിലെ വിളിച്ച
ആ ചേച്ചിക്ക് ഹായ്.
ആ ഇന്ന് രാവിലെ
ആ, ഇന്ന് രാവിലെ അമേരിക്കയിൽ നിന്ന് വിളിച്ച ആ
രാവിലെ അമേരിക്കന്ന് വിളിച്ച
വിളിച്ച്
ചേച്ചിക്ക് ഹായ് പറയാം
എല്ലാവർക്കും ആയി.
ആ കൊച്ചിനും
എല്ലാവരും.
ശരണ്യ ഇവിടെ ഇല്ല, എന്തോ ആലോചനയിലായിരുന്നു.
ഹായ്.
ഞാനോ?
ആ അതെ, അത് കഴിക്കണേന്റെ ചിന്തയിലായിപ്പോയി.
അല്ല, അത് എനിക്ക് സാധനം തിന്നപ്പോൾ ടേസ്റ്റ്, സാധനം ടേസ്റ്റ്.
അത് തിന്നണ തിന്നലായി പോയി.
അതെ അതെ അതെ, അതെനിക്ക് തോന്നി.
ആ, കണ്ട കണ്ട കഴിക്കുന്ന
അത് വേറെ ഒന്നുമല്ല കേട്ടോ.
ശരണ്യയുടെ മനസ്സ് എങ്ങോട്ട് പോയെന്ന് അപ്പം തന്നെ ഞാൻ വായിച്ചെടുക്കും.
ഇത് നല്ല രുചിയാണ്, വേറെ ഉണ്ടാക്കേണ്ടി വരുന്നു തോന്നുന്നത്.
അതെ അതെ. അപ്പൊ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അപ്പൊ എല്ലാവർക്കും ടാറ്റ.